ഹായ്, Mallu Visuals-ലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാൻ Manu kadakkodam. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാളേകാടാണ്. ഇത് കാണാം, ഇവിടെ നെല്ലൊക്കെ ഇങ്ങനെ വിളഞ്ഞ് നല്ല ഗോൾഡൻ ഒരു കളറൊക്കെ ഇട്ട് അടിപൊളിയായിട്ടൊക്കെ. ഇന്നിപ്പോൾ എന്താ ഇവിടെ സംഭവം എന്ന് വെച്ചാൽ Koithu ഉദ്ഘാടനമാണ്. ഇത് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നടനും നടിയൊക്കെ നമ്മുടെ Indrajith ഉം പിന്നെ Indrajith ഇൻ്റെ വൈഫ്, പിന്നെ Rajeev Revi സാറ് ഡയറക്ടർ, പിന്നെ ആരാണ്, പിന്നെ M swaraj ഉണ്ട് MLA നമ്മുടെ, പിന്നെ അങ്ങനെ കുറച്ച് ആളുകളൊക്കെ എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ പൂർണിമ മാഡം ഇപ്പോൾ വന്നിട്ട് പോയി, ഷൂട്ടൊക്കെ എല്ലാം ഉണ്ട്. വലിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ കുറച്ച് പടം എടുക്കാനുള്ള ഒരു അവസരം കിട്ടി ഇവിടെ വെച്ച്. അതുപോലെ വലിയൊരു സന്തോഷം. അപ്പോൾ നമുക്കെന്തായാലും ഇതിൻ്റെ ബാക്കി ആ കൊയ്ത്തും അല്ല ആ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. എന്തായാലും കുറച്ച് പടമൊക്കെ എടുത്ത് കൊടുക്കാറുണ്ട് അവർക്ക് വേണ്ടി. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. ഓക്കെ, കൂടെ രതീഷുണ്ട്.
ഒന്നും വിചാരിച്ചതല്ല, കുറച്ച് സമയം ഇവിടെ വന്ന് നിങ്ങളോടൊപ്പം ചെലവഴിച്ച് പോകാം എന്ന് കരുതിയാണ് വന്നത്. ഏതായാലും ആദ്യം തന്നെ ഈ ഒരു സംരംഭത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും, അതുപോലെ ഈ ഒരു സംരംഭത്തിന് സപ്പോർട്ടായി നിന്ന നാട്ടുകാർക്കും ഇവിടെയുള്ള ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
കാണുമോ ബാക്ക്ഗ്രൗണ്ട്?
ലുക്കുന്ന അവിടെ കൊടുത്തോ, അവിടെ അവിടെ ലുക്ക് ലുക്ക്.
പോസ് ചെയ്തില്ല കാൻഡി.
ഇതിന് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ poornimaindrajithിൻ്റെ പടം എടുക്കാനായിട്ടൊരു അവസരം കിട്ടി ഇവിടെ വന്നപ്പോൾ.
അയ്യോ രേഷ്, അങ്ങനെയുണ്ട് നമ്മുടെ ഈ സ്ഥലം കണ്ട് സൂപ്പർ.
അടിപൊളി, സൂപ്പർ.
എന്തായാലും ഇന്ന് കൊയ്ത്താണ്. ഇനിയിപ്പോൾ അടുത്ത വർഷം നമുക്കിതുപോലെ കാണാൻ പറ്റും. ഇതെന്തായാലും ഒരു ഒരാഴ്ചത്തോളം ഇവിടെ ഉണ്ടാവും Koithu. പക്ഷെ അത്രയും ഉണ്ട് ഇവിടെ കൊയ്യാനായിട്ട്. മിഷീനല്ല, ആളുകൾ തന്നെയാണ് ഇത് കൊയ്തെടുക്കുന്നത്. മെതിക്കുന്നത് മാത്രം മിഷീനിലാന്ന് തോന്നുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സഹകരണ അടിസ്ഥാനത്തിൽ ജനങ്ങളും എല്ലാവരും ഒത്തുചേർന്ന് നിലം സംരക്ഷിക്കുക എന്നൊരു ചിന്തയിൽ തുടങ്ങിയിരിക്കുന്ന കൃഷിയാണ് ഇവിടെ നിങ്ങളിപ്പോൾ കാണുന്നത്. കർഷകരോടൊപ്പം കളക്റ്റീവും കൂടെ ചേർന്ന് ഇതിനകത്ത് ഇങ്ങനൊരു സംരംഭം തുടങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. കാരണം നമുക്കും ഇതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റും എന്നുള്ളൊരു കാര്യം. പക്ഷെ തുടങ്ങി ഇന്ന് കൊയ്ത്തിൽ എത്തി നിൽക്കുമ്പോൾ വന്ന് കാണുമ്പോൾ എവിടുന്നോ ഇല്ലാത്തൊരു സെൻസ് ഓഫ് ബിലോങ്ങിങ് ഉണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ. കാരണം നമുക്കും നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനകത്ത് നമ്മൾക്ക് ഭാഗമാകാൻ പറ്റി. ഇത് നമുക്ക് ഇതിലൂടെ പല കാര്യങ്ങളാണ്. ഒന്ന്, നിലം സംരക്ഷണം ഒന്ന്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം giving back to the roots എന്ന് പറയും, ഭൂമിയിലേക്ക് തിരിച്ചു കൊടുക്കുക എന്ന് പറയുന്നൊരു കാര്യം. സോ അതിൽ നമ്മളും ഒരു ഭാഗമാകുക, അത് നമുക്ക് ചെയ്യാൻ പറ്റുക, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ അത് കാണാൻ പറ്റുക, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക, എന്നെല്ലാം പറയുമ്പോൾ നന്മ മാത്രമാണ് ഇതിൻ്റെ അകത്തുള്ളത്. സോ ഇത്രയും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം, ഇത്രയും ഒരു മനസ്സിൽ നിന്നും നമ്മൾ സന്തോഷിക്കുന്ന ഒരു കാര്യം, നമ്മളിതിൻ്റെ ഒരു ഭാഗമാണല്ലോ എന്നാലോചിച്ച് സന്തോഷിക്കുന്ന ഒരു കാര്യത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകം നന്ദി പറയേണ്ടത് ഏറ്റവും പ്രിയ സുഹൃത്തും അടുത്തത് എൻ്റെ മെൻറ്ററും കൂടിയായ രാജീവ് രവിയോടാണ്. ആൻഡ് then Gopan ചേട്ടൻ, പ്രമോദ്, ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും, എത്രയോ കർഷകരെ മീറ്റ് ചെയ്തു. അവരെല്ലാവർക്കും നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ളൊരു ചിന്തയാണ് ഇവരുമായിട്ട് സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും എല്ലാം മനസ്സിലാവുന്നത്. അപ്പം വളരെയധികം സന്തോഷമുണ്ട്. Thank you so much.
കൊറോണക്കാലം ഈ ലോകത്തിന് പല പുതിയ പാഠങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൂടുതൽ നമ്മളെല്ലാവരും ഓരോന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ലേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ ഒരു 100% കൃഷിക്കാരനായിരുന്നു. അച്ഛൻ പോയിട്ടൊരു വർഷമായി. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തിരഞ്ഞെടുത്ത മേഖല ഇതായതുകൊണ്ട് മാത്രമാണ് എനിക്ക് കൃഷിയിൽ മുഴുവൻ സമയവും ചെലവഴിക്കാൻ പറ്റാതെ പോയത്. പിന്നെ ഇന്നത്തെ സാഹചര്യം വെച്ചിട്ട് മണ്ണിലേക്ക് ഇറങ്ങാൻ ഉള്ളൊരു സ്പേസ് ഉണ്ടാവുക എന്നുള്ള പ്രധാനം. അപ്പം ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനും ഇതുപോലെയുള്ള പല കൂട്ടായ്മകളിലും ഒരാളായിട്ട് എനിക്കും കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റിയ രീതിയിലാണ് ഞാനിതിനെ കാണുന്നത്. പിന്നെ ഉള്ളത് ഇതൊക്കെ ചില തിരിച്ചറിവുകളുടെ സമയമാണ്.
എന്താ പറയുക, കളക്റ്റീവ് ഫേസ് 1 രാജീവും രാജീവിൻ്റെ സുഹൃത്തുക്കളും ഞങ്ങളെല്ലാവരോട് പലയിടത്തും ചെറിയ ചെറിയ രീതിയിൽ 25 സെൻറ്റ് 30 സെൻറ്റ് സ്ഥലത്തൊക്കെ എറണാകുളത്ത് പല സ്ഥലത്തും ചെറിയ രീതിയിൽ കൃഷി തുടങ്ങിയിരുന്നു. അപ്പം ഞാനും അതിൻ്റെ ഭാഗമായിരുന്നു. അപ്പം ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ സിനിമാറ്റോഗ്രാഫർ കപ്പയ്ക്ക് തടമെടുക്കുന്നതും പയറിൻ്റെ ചുവട്ടിലെ കള പറിക്കുന്നതൊക്കെ കാണുമ്പോൾ അത് ഒരു മാറ്റം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് സ്വയം തിരിച്ചറിയാൻ കിട്ടുന്ന അവസരങ്ങളായിട്ടാണ് ഞാനതിനെ കാണുന്നത്. പൂർണിമയും ഇന്ദ്രജിത്തുമായിട്ട് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഞാനിങ്ങനെ അവരുടെ ഇപ്പോൾ ഒരു കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരാ കഥ പറച്ചിൽ കഴിഞ്ഞതിന് ശേഷം അവർ കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ കണ്ടത് നമ്മുടെ ഇവിടുത്തെ പൊക്കാളി പാടത്തെക്കുറിച്ചും പൊക്കാളി കൃഷിയെ പറ്റി പറഞ്ഞപ്പോൾ പൂർണിമ കുറേയേറെ കൂടുതൽ സംസാരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഇതൊക്കെ ഒരു തിരിച്ചറിവായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ പൊക്കാളിപ്പാടത്തെ ഒരു വിത്തിന് ചെയ്യാൻ കഴിയുന്നത് പോലും നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്ന തിരിച്ചറിവ് കൂടി നമുക്കെല്ലാവർക്കും ഉണ്ടാവാൻ പറ്റുന്ന ഒരവസരമാണിത്. ഒരു വിത്തിന് ചെയ്യാൻ പറ്റുന്നത് പോലും നമുക്ക് ഒരു ജന്മം കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊരു തിരിച്ചറിവിൻ്റെ കാലമാണ്. ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെയൊരു സ്ഥലത്തേക്ക് ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ പലതും ലോകത്ത് പല പല സങ്കടങ്ങളുണ്ടായി എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഇത്തരത്തിലുള്ള ചില പോസിറ്റീവായിട്ടുള്ള സംഗതികൾ കൂടി സംഭവിക്കുന്നു എന്നറിയുമ്പോൾ ഇതിനു വേണ്ടി കൂടിയാണ് ഇങ്ങനെയൊരു മഹാമാരി ഉണ്ടായതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനിയും ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ ഉണ്ടാവാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്താ പറയുക, ഇത് ശരിക്കും സിനിമ എന്ന ഒരു പോപ്പുലറായിട്ടുള്ള മീഡിയയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്കാണ് ഇപ്പം ഞാൻ നിങ്ങളോടിങ്ങനെ സംസാരിക്കുന്നത്. ശരിക്കും ഹീറോസ് നമ്മളാരുമല്ല, ഇതിൽ പണിയെടുത്തിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ ശരിക്കും ഇതിൻ്റെ വിത്തിറക്കുന്ന സമയത്താണ് വന്നത്, പിന്നെ എനിക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെ എക്സ്ക്യൂസ് ഇതിലില്ല, എന്നാലും എനിക്ക് അത് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള 91 വയസ്സായ അപ്പൂപ്പനടക്കം നമ്മളുടെ സഖാക്കളടക്കം എത്രയോ പേർ ഈ കഴിഞ്ഞ 3 മാസമായിട്ട് ഇതിനു വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമങ്ങൾ ആണ് നമ്മളെ നിലനിർത്തുന്നത്. പകരക്കാർ ആവൽ ആണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. നമ്മൾ പകരക്കാർ എന്ന് പറയുന്നെങ്കിലും പകരമാവാത്തൊരവസ്ഥയുണ്ട്. പക്ഷേ നമുക്ക് മുതിർന്ന ആൾക്കാരുടെ, നമുക്ക് മുൻപ് മണ്ണിലേക്ക് ഇറങ്ങി നമുക്ക് വേണ്ടി പണിയെടുത്തിരുന്നവർക്ക് പകരക്കാരാവാൻ നമുക്ക് കഴിയുമെങ്കിൽ അതിനപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാനൊന്നുമില്ല. നമ്മളൊരു സോഷ്യൽ ബീയിങ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ ചെയ്യേണ്ടത് ഇതൊക്കെയാണ് എന്ന തിരിച്ചറിവ് കൂടിയാണ് ഈ കൊറോണ കാലം.
എൻ്റെ പേര് സലിമോൻ എന്നാണ്. ഞാൻ UdayamPeroor കൃഷിഭവനിലെ അസിസ്റ്റൻറ്റ് അഗ്രികൾച്ചർ ഓഫീസറാണ്. നമ്മുടെ ഈ Malekadu പാടശേഖര സമിതിയും UdayamPeroor കൃഷിഭവൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് നമ്മളിവിടെ ഈ Malekadu pokkali Krishi നടത്തിയത്. വൈറ്റില 9 എന്ന് പറഞ്ഞ വിത്താണ് നമ്മളിവിടെ ഇറക്കിയത്.
ഈ പ്രളയത്തെയല്ല, ഈ വർഷം നടന്ന പ്രളയത്തെയെല്ലാം അതിജീവിച്ച് നൂറുമേനിയിൽ വിളഞ്ഞു നിൽക്കുന്ന പാടശേഖരത്തിലെ ഈ കാഴ്ച വളരെ മനോഹരമായിട്ടുള്ള എല്ലാവരെയും ആനന്ദിപ്പിക്കുന്ന രീതിയിലുള്ളൊരു കാഴ്ചയാണ് നമുക്കിവിടെ ഈ പാടശേഖരത്തിൽ കാണുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ പണിയെടുത്തിരിക്കുന്ന പാടശേഖര സമിതിയുടെ യും അതുപോലെ തന്നെ ഇവിടുത്തെ തൊഴിലാളികളുടെയും എല്ലാം വളരെ ശ്രമഫലമായിട്ടാണ് മികച്ച രീതിയിലുള്ള ഇങ്ങനെ ഒരു ഈ പാടത്തെ ഈ രീതിയിലുള്ളൊരു വിളവുണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. അതിന് ഇവിടുത്തെ ആദ്യം തന്നെ ഈ കർഷക കൂട്ടായ്മയെ പ്രത്യേകിച്ച് സുബ്രഹ്മണ്യൻ ചേട്ടനും കുഞ്ഞുമോൻ ചേട്ടനും അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ആ ഒരു പ്രവർത്തന രീതിയിലൂടെയാണ് ഈ പ്രളയത്തെ അതിജീവിച്ച് ഇത്ര മനോഹരമായിട്ട് നമുക്കിവിടെ ഈ വിളവ് എടുക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ കൃഷിഭവൻ്റെ ഭാഗത്തു നിന്ന് ഇവർക്ക് വേണ്ടിയുള്ള ഗവൺമെൻറ് തലത്തിലുള്ള സഹായങ്ങളെല്ലാം ഞങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ മനോഹരമായ ഈ ഒരു ഇന്നത്തെ Koithulsavam വളരെ ഭംഗിയാക്കി നടത്തുവാനും അതിൻ്റെ പിന്നിൽ എല്ലാവരും പ്രവർത്തിച്ചു എന്നുള്ളതിനും വളരെ കൃഷിഭവൻ്റെ രീതിയിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും ഇവിടുത്തെ പാടശേഖര സമിതിക്ക് നൽകുന്നു. ഈ കൊറോണ കാലത്തും നമുക്ക് ഈ രീതിയിലുള്ള കൃഷികൾ നടത്തിക്കൊണ്ടുവരുവാനും വിളവുണ്ടാക്കിയെടുക്കുവാനും സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനാർഹമായ ഒരു പ്രവർത്തനം തന്നെയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.